ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ശിവായ. നമസ്കാരം. നവരാത്രിയുടെ നാലാം ദിനം ദേവി കൂഷ്മാണ്ഡയെ ആണ് പൂജിക്കുന്നത്. ബ്രഹ്മാണ്ടത്തിൽ ഒന്നും തന്നെ ഇല്ലാതെ ശൂന്യമായി അന്ധകാരം മൂടിക്കിടന്ന സമയത്ത് ഒരു ദിവ്യപ്രകാശമായി അവതരിച്ച ദേവിയാണ് കൂഷ്മാണ്ഡ. പ്രത്യേകിച്ച് ഒരു രൂപവുമില്ലാതിരുന്ന ആ പ്രകാശം പതുക്കെ വലിപ്പം വെച്ച് ദിവ്യത്വമുള്ള ഒരു സ്ത്രീരൂപമായി പ്രപഞ്ചത്തിലെ ആദ്യ ശക്തിയായി കൂഷ്മാണ്ഡ അവതരിച്ചു. സുന്ദരമായ തൻ്റെ പുഞ്ചിരി കൊണ്ട് ലോകങ്ങളെല്ലാം ദേവി സൃഷ്ടിച്ചു. ആ മായാത്ത തെളിഞ്ഞ ശക്തമായ പുഞ്ചിരി എല്ലാ അന്ധകാരത്തെയും അകറ്റി സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെ സൂര്യൻ്റെ മധ്യത്തിൽ ഊർജ്ജസ്രോതസ്സായി വാസമുറപ്പിച്ചു. സൂര്യനിലൂടെ വെളിച്ചവും ജീവനും സൃഷ്ടിച്ചു. കൂടാതെ സൂര്യനിലൂടെ ഊർജം പകർന്ന് ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും കാത്തുരക്ഷിച്ചു. അതിനാൽ ആദിശക്തി എന്ന് അറിയപ്പെടുന്നു. പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതുകൊണ്ട് പേരിലും ആ ഒരു അർത്ഥമുണ്ട്. കു എന്നാൽ ചെറുത്, ഉഷ്മ എന്നാൽ ഊർജം, അണ്ഡ എന്നാൽ മുട്ട. ആദിശക്തിയുടെ ശക്തിയിലൂടെ ഉണ്ടായ ഊർജസ്രോതസ്സായ ചെറിയ മുട്ടയാണ് പ്രപഞ്ചം എന്നുവെച്ചാൽ ബ്രഹ്മാണ്ഡം അഥവാ യൂണിവേഴ്സ്. അതിന് ഒരുപാട് വിശാലമായ അർത്ഥതലങ്ങളുണ്ട്. അത് പിന്നീടൊരിക്കൽ വിശദമാക്കാം. അങ്ങനെ കൂഷ്മാണ്ഡ എന്നറിയപ്പെടുന്നു. തുടർന്ന് ലോകത്തിൽ സ്ത്രീയെയും പുരുഷനെയും സസ്യങ്ങളെയും എന്നുവേണ്ട എല്ലാം സൃഷ്ടിച്ചത് ദേവി കൂഷ്മാണ്ഡയാണ്. എട്ട് കൈകളോടുകൂടി കടുവയുടെ പുറത്തിരിക്കുന്ന ദേവിയുടെ കൈകളിൽ അമ്പ്, വില്ല്, താമര, ഗദ, ചക്രം, അമൃതകുംഭം, ജപമാല, കമണ്ഡലു എന്നിങ്ങനെ ധരിച്ചിരിക്കുന്നു. സൂര്യൻ്റെ അധിപയായതുകൊണ്ട് ദിശയും ഊർജ്ജസ്വലതയും നൽകി തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു. കൂടാതെ അഷ്ടസിദ്ധികൾ നൽകുന്ന ജപമാലയാണ് ഭഗവതിയുടെ കയ്യിലുള്ളത്. വിശ്വാസത്തോടെ ഭജിക്കുന്നവന് അഷ്ടസിദ്ധികളും കൈവരും എന്ന് വിശ്വാസം. സന്തോഷവും ഐക്യവും പ്രദാനം ചെയ്യുന്നവളാണ് കൂഷ്മാണ്ഡ. മനഃശക്തി, ഐക്യം, നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ബുദ്ധിശക്തി എന്നിവ ഭക്തർക്ക് നൽകി അനുഗ്രഹിക്കുന്നു ദേവി. സൂര്യന് പോലും തിളക്കം നൽകുന്ന ഓജസ്സും തിളക്കവും ഊർജവും നിറഞ്ഞ ശക്തിയാണ് കൂഷ്മാണ്ഡ. ഗ്രഹങ്ങളിൽ സൂര്യൻ്റെ അധിപയായാണ് നിലകൊള്ളുന്നത്. ജാതകത്തിൽ സൂര്യദോഷമുള്ളവർക്ക് കൂഷ്മാണ്ഡയെ ഭജിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ്. ദേവി കൂഷ്മാണ്ഡയെ യഥാവിധി പൂജിക്കുന്നത് വഴി സൂര്യനെ പോലെ തിളങ്ങാനും ശക്തി നേടാനും സാധിക്കുന്നു. ഭഗവതിയുടെ കയ്യിൽ എല്ലാ സിദ്ധികളും പ്രദാനം ചെയ്യുന്ന ജപമാലയാണുള്ളത്. വിശ്വാസത്തോടെ പൂജിക്കുന്ന ഭക്തന് സർവ്വസിദ്ധികളും സത്കീർത്തിയും ലഭിക്കുന്നു. രോഗാദി ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടി തേജസ്സുറ്റ ശരീരം ലഭിക്കുന്നു.
ആത്മാർത്ഥയോടെ ഭജിക്കുന്ന ഭക്തനെ പരമോന്നത പദവിയിലെത്തിക്കുന്നു ഭഗവതി. ചുവന്ന പട്ട്, ചുവന്ന പൂക്കൾ, ചുവന്ന കുപ്പിവള, ചുവന്ന സിന്ദൂരം എന്നിവയൊക്കെ സമർപ്പിച്ചു വേണം ദേവിയെ പൂജിക്കാൻ. മധുരമുള്ള പഴങ്ങളും മധുരമുള്ള പലഹാരങ്ങളും നേദ്യമായി വെച്ച് ഗൃഹത്തിലുള്ള രോഗബാധിതരായവർക്കു വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ ഭഗവതി അനുഗ്രഹിക്കും. വ്യാഴാഴ്ച മഞ്ഞ നിറമാണ് ധരിക്കേണ്ടത്. മഞ്ഞ നിറം, സ്വർണ്ണ നിറം ഇവയൊക്കെ ധരിക്കുന്നത് എല്ലാ സിദ്ധികളും കൈവരിക്കാനും സൂര്യൻ്റെ ഓജസ്സും തേജസ്സും ലഭിക്കാനും സഹായിക്കുന്നു. അന്നേ ദിവസം ജപിക്കേണ്ട കൂഷ്മാണ്ഡ സ്തോത്രം. ദുർഗതിനാശിനി ത്വം ഹി ദരിദ്രാതിവിനാശിനിം ജയദാ ധനദാ കൂഷ്മാണ്ഡേ പ്രണമാമ്യഹം. ജഗന്മാതാ ജഗത്കർത്രീ ജഗദാധാരരൂപിണീം ചരാചരേശ്വരി കൂഷ്മാണ്ഡേ പ്രണമാമ്യഹം. ത്രൈലോക്യസുന്ദരീ ത്വം ഹി ദുഃഖശോകനിവാരിണീം പരമാനന്ദമയീ കൂഷ്മാണ്ഡേ പ്രണമാമ്യഹം. നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങളിലൂടെ നമ്മൾ പൂജിക്കുന്ന നവദുർഗാഭാവങ്ങൾ നമ്മിലെ ഒൻപത് തരത്തിലുള്ള തിന്മകളെ നീക്കി ഒൻപത് ഗുണങ്ങളെ നൽകുന്നു. അതുവഴി ശരീരവും മനസ്സും ശുദ്ധമായി മാറുന്നു. ജ്ഞാനം നേടാനുള്ള ശക്തി ലഭിക്കുന്നു. അങ്ങനെ സർവൈശ്വര്യവും സമാധാനവും ലഭിക്കുന്നു. ആദിപരാശക്തിയുടെ ഓരോ അവതാരവും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും മലിനമുക്തമാക്കി ജ്ഞാനം സിദ്ധിക്കുന്നതിനു വേണ്ടിയുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഭഗവതിയെ ഒൻപത് ദിവസങ്ങളിൽ ഒൻപത് ഭാവത്തിൽ പൂജിച്ച് ജ്ഞാനമുണ്ടാവാനായി പ്രാർത്ഥിക്കാം. ഏവർക്കും ദേവിയുടെ അനുഗ്രഹമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.